shawarma ലവേഴ്സിനായിട്ട് ഒരു കിടിലം ഓഫർ പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ. നല്ല ക്വാളിറ്റിയിലുള്ള fried chicken സെർവ് ചെയ്യുന്ന Albaike അവരുടെ കഴക്കൂട്ടം ബ്രാഞ്ചിലും വെള്ളയമ്പലം ബ്രാഞ്ചിലും ഷവർമയ്ക്കായിട്ട് നല്ലൊരു ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒത്തന്റിക് ആയിട്ടുള്ള അറബിക് ചാർക്കോൾ ഷവർമാസ് ആണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. 4 വെറൈറ്റി ഷവർമാസ് ആണ് ഇവിടെ ഉള്ളത്. ഈ ഷവർമാസിൽ ഏതെങ്കിലും രണ്ടെണ്ണം മേടിച്ചാൽ ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്ന shawarma ഈ നാലെണ്ണത്തിൽ ഏത് വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. ഇന്ന് തൊട്ട് ഏപ്രിൽ 15-ാം തീയതി വരെയാണ് ഈ ഓഫർ ഉള്ളത്. ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്തും ഉള്ളൂരും വെമ്പായവും വെള്ളയമ്പലത്തുമാണ് ഇവർക്ക് ബ്രാഞ്ചസ് ഉള്ളത്. എന്നാൽ ഈ ഓഫർ കിട്ടുന്നത് ഇവരുടെ കഴക്കൂട്ടവും വെള്ളയമ്പലം ബ്രാഞ്ചുകളിൽ മാത്രമാണ്. ഒതന്റിക് ചാർക്കോൾ ഷവർമാസ് ആയതുകൊണ്ട് തന്നെ shawarma ലവേഴ്സിന് എന്തുകൊണ്ടും പ്രയോജനപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നിയത്. പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഡൈനാമൈറ്റ് സ്ട്രിപ്സും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഇതിനൊക്കെ പുറമെ ട്യൂസ്ഡേയ്സും വെനസ്ഡേയ്സും ഇവരുടെ എല്ലാ ബ്രാഞ്ചസിലും നല്ല നല്ല ഓഫേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ട്യൂസ്ഡേയ്സ് കിട്ടുന്ന 499-ന്റെ ഫ്രൈഡ് ചിക്കൻ്റെ ഓഫറാണ് ഞാൻ ചൂസ് ചെയ്തത്. ട്രിവാൻഡ്രത്ത് ഹോം ഡെലിവറി ഇവർ കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള fried chicken കൊടുക്കുന്നതാണ് ഇവരുടെ ഒരു പ്ലസ് പോയിന്റ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചുരുങ്ങിയ സമയം കൊണ്ട് ട്രിവാൻഡ്രത്ത് തന്നെ 4 സ്ഥലത്ത് ഇവർക്ക് റെസ്റ്റോറൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. ഇവരുടെ എല്ലാ ബ്രാഞ്ചസിന്റെയും കോൺടാക്ട് നമ്പേഴ്സ് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം.